The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേലിനെ സംബന്ധിച്ച് ഇന്ന് യുദ്ധകാലയളവിനിടയിൽ ഏറ്റവും ദുരന്തപൂർണമായൊരു ദിനമായാണ് വിലയിരുത്തപ്പെടുന്നത്. ഇന്നെങ്കിലും വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ചർച്ചകളിലേക്ക് ഹമാസ് വരുമെന്നോ അല്ലെങ്കിൽ ഹമാസുമായൊരു ഒത്തുതീർപ്പിലൂടെ ബന്ദികളെ മോചിപ്പിക്കാൻ കഴിയുമെന്നോ ഒക്കെ ആയിരുന്നു മൊസാദിൻ്റെ തലവനടക്കമുള്ളവർ പ്രതീക്ഷിച്ചിരുന്നതായി വാർത്തകൾ വന്നിരുന്നത്. പക്ഷേ ഹമാസ് നിലപാട് കടുപ്പിക്കുന്നതിനൊപ്പം തന്നെ അതിരൂക്ഷമായ കടന്നാക്രമണമാണ്, പ്രത്യാക്രമണമാണ് ഇസ്രായേൽ സൈന്യത്തിനെതിരെ നടത്തിയിരിക്കുന്നത്. സദേൺ ഗസയിലും നോർത്തേൺ ഗസയിലും ഒരുപോലെ രക്തരൂഷിതമായ പോരാട്ടങ്ങൾ ഇസ്രായേൽ സൈന്യത്തിന് നേരെ നടന്നു എന്ന് അബു ഉബൈദ അവകാശപ്പെടുന്നു. അതോടൊപ്പം കുറച്ചധികം ദൃശ്യങ്ങളും ഇതിൻ്റേതായി പുറത്തു വന്നിട്ടുണ്ട്. പല അന്താരാഷ്ട്ര മാധ്യമങ്ങളും സംഘട്ടനം അല്ലെങ്കിൽ യുദ്ധം രൂക്ഷമാകുന്നു എന്ന നിലയിൽ തന്നെയാണ് ഇന്ന് വാർത്തകൾ നൽകിയിരിക്കുന്നത്. സാധാരണഗതിയിൽ ഇസ്രായേലിൻ്റെ വ്യോമാക്രമണം ശക്തമാകുന്നു, ഗസയിൽ ഒരുപാട് പേർ മരിക്കുന്നു എന്ന കണക്കുകളാണ് പുറത്തു വന്നതെങ്കിൽ ഇന്ന് ഗസയിൽ ഏതാണ്ട് നൂറ് പേരാണ് മരിച്ചിരിക്കുന്നത്. അതായത് സിവിലിയൻസ് ആയിട്ടുള്ള ഗസയിലെ പലസ്തീനികളായിട്ടുള്ള ആളുകൾ. അതിൻ്റെ മൂന്നിലൊരു ശതമാനം, അതായത് ഇരുപത്തിയഞ്ചിലധികം പേർ ഇസ്രായേൽ സൈന്യത്തിൻ്റെ ആളുകൾ മരിച്ചിട്ടുണ്ട്, I D എഫിൻ്റെ ആളുകൾ മരിച്ചിട്ടുണ്ട്. അതായത് ഇസ്രായേലിൻ്റെ സായുധ സേന I D F ആക്രമിക്കപ്പെടുന്നതിൻ്റെ കാഠിന്യം, തോത് വർദ്ധിക്കുന്നു എന്നാണ് ഇത് തെളിയിക്കുന്നത്. ഇത് ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടി തന്നെയാണ്. ഒരു വശത്ത് ട്രൂസ് ഡീൽ ഒപ്പിച്ച് എങ്ങനെയെങ്കിലും ഈ യുദ്ധം അവസാനിക്കാൻ വേണ്ടി, ബന്ദികളെ വിട്ടുകിട്ടാൻ വേണ്ടി, യുദ്ധം അവസാനിക്കണമെന്ന് ഇസ്രായേലിന് വലിയ താല്പര്യമൊന്നുമില്ല, പക്ഷേ ബന്ദികളെ വിട്ടുകിട്ടാൻ വേണ്ടിയിട്ടുള്ള ചർച്ചകൾ സജീവമാകുമ്പോൾ മറുവശത്ത് വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട്, അന്തിമമായൊരു യുദ്ധവിരാമമാണ് ഇതിനുള്ള പോംവഴി. ഫ്രീ പലസ്തീൻ, അതാണ് ഇതിൻ്റെ പോംവഴി. പലസ്തീനെ സ്വതന്ത്ര രാജ്യമാക്കുക, ഞങ്ങളുടെ മണ്ണിൽ ഞങ്ങൾക്ക് മനസമാധാനമായി ജീവിക്കാനുള്ള അവകാശം നൽകുക, ഇനി ഒരിക്കലും അധിനിവേശമെന്ന് പറഞ്ഞ ആ ഏഴ് അയലത്ത് വരാതിരിക്കുക, ഇപ്പോഴുള്ള സൈനികരെ മുഴുവൻ പിൻവലിക്കുക, എല്ലാ സൈനിക നീക്കങ്ങളും അവസാനിപ്പിക്കുക, അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിൽ വെച്ച് ഒപ്പുവെക്കുക, വന്ന വഴി വിട്ടോളുക, അതിനുശേഷം പലസ്തീനികളെ പിടിച്ചു വച്ചിരിക്കുന്നവരെ മുഴുവൻ വിട്ടുതരിക. ഇതൊക്കെയാണ് ഹമാസിൻ്റെ കണ്ടീഷൻസ്. അത് അംഗീകരിക്കാതെ എങ്ങനെയെങ്കിലും ഇടയിലൂടെ ബന്ദികളെ മുഴുവൻ കൊണ്ടുവരാൻ പറ്റുമോ എന്നാണ് ഈ മണിക്കൂറിലും ഈ ദിവസവുമൊക്കെ ഇസ്രായേൽ സൈന്യം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ദയനീയമായി പരാജയപ്പെടുകയാണ്. അതിൻ്റെ തുടർച്ചയാണിതാ നമ്മളിപ്പോൾ കാണുന്ന ഈ അവസ്ഥ. ഇരുപത്തിയഞ്ച് സൈനികർ ഒറ്റയടിക്ക് മരിക്കുന്നു, ഏതാണ്ട് ഇരുപതോളം സൈനികർക്ക് മാരകമായി പരിക്കേൽക്കുന്നു, നാൽപ്പതിലധികം വാഹനങ്ങൾ പിടിച്ചെടുക്കുന്നു. അങ്ങനെ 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 അബു ഉബൈദയുടെ അവകാശവാദങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പലതിൻ്റെയും തെളിവുകൾ എന്ന നിലയ്ക്ക് വീഡിയോകളും ഫുട്ടേജുകളുമൊക്കെ ഹമാസ് പല വഴിക്ക് പുറത്തുവിടുന്നുണ്ട്, പല മാധ്യമങ്ങളും അത് പ്രസിദ്ധീകരിക്കുന്നുമുണ്ട്. ഏതായാലും അങ്ങനെയുള്ള അവകാശവാദം അബൂ ഉബൈദ തുടരുമ്പോൾ അതിൽ നിന്നൊന്ന് വ്യക്തമാണത്. ഈ പറയുന്ന കാഷ്വാലിറ്റിയും മറ്റു കാര്യങ്ങളുമൊക്കെ ഒഫീഷ്യലി ഇസ്രായേൽ സ്ഥിരീകരിക്കുന്നില്ല. അവർ അഞ്ചു പേർ മരിച്ചു എന്ന് മാത്രമേ ഇസ്രായേൽ പറയുന്നുള്ളൂ, അഞ്ച് പെട്ടികളെ വന്നിട്ടുള്ളൂ എന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഒന്ന് വ്യക്തമാണ്, പലരും തള്ളുന്നത് പോലെ ഹമാസ് തീർന്നു, ഹമാസ് കഴിഞ്ഞു, ഹമാസിന് ആരും ബാക്കിയില്ല, ഹമാസിൻ്റെ തുരങ്കങ്ങളൊക്കെ വെള്ളം കയറ്റി ആളുകളെ കൊന്നു, അങ്ങനെയുള്ള വാദങ്ങളൊന്നും നിലനിൽക്കില്ല. അതൊക്കെ പച്ച നുണയാണ്.
ഹമാസിനൊന്നും സംഭവിച്ചിട്ടില്ല, അടിക്കാൻ തയ്യാറായി തന്നെ അവർ തുടരുകയാണ്, അടി കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ് എന്നതിന്റെ തെളിവാണ് ഇപ്പോഴും അവർ പുറത്തുവിടുന്ന ഈ ദൃശ്യങ്ങളും വാചകങ്ങളുമൊക്കെ.